അണികൾ സംഘർഷം അഴിച്ചുവിടുമ്പോൾ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹി നോർത്ത് അവന്യൂവിലെ ചർച്ചിൽ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്തു. മനുഷ്യരെ കണ്ണിൽ പൊടിയിടാൻ എന്തൊക്കെ വിദ്യകളാണല്ലേ. ഓരോ സംസ്ഥാനങ്ങളിൽ നിങ്ങൾ നമുക്കെടുത്തു നോക്കാം. ആദ്യം യോഗി ആദിത്യനാഥിന് ക്രിസ്മസിന് അവധി വേണ്ടെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും കരോളിനെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയും സംഘപരിവാർ അതിക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. ഈ ക്രിസ്മസ് കാലയളവിൽ സ്ഥിരം നമ്മൾ കാണുന്നില്ലേ, കരോൾ സംഘങ്ങളെ ആക്രമിക്കുന്നു, ക്രിസ്മസിനായി കെട്ടിയിരിക്കുന്ന കൊടിതോരണങ്ങൾ അടിച്ചു തകർക്കുന്നു. അത്രയ്ക്ക് ക്രിസ്ത്യാനികളോട് സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേതാക്കന്മാർ ഈ അണികളുടെ ഈ അഴിഞ്ഞാട്ടം തടയിടുന്നില്ല? നേതാക്കന്മാരുടെ വാക്കുകൾക്ക് വിലകൽപ്പിക്കാത്ത അണികളാണോ അവർ? അങ്ങനെയല്ല, ഇത് പകൽ പോലെ വ്യക്തമാണ്. അവർ എല്ലാവിധ ഒത്താശയും കൊടുത്ത് അണികളെ തുറന്നു വിട്ടിരിക്കുകയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു ഭയം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള കോപ്രായങ്ങളൊന്നും കാട്ടിക്കൂട്ടുകയില്ല. എന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഒരു സന്ദേശവും നൽകിയിട്ടുണ്ട്, ക്രിസ്തുവിൻ്റെ ചൈതന്യം സമൂഹത്തിൽ സത്സ്വഭാവവും ഐക്യവും പ്രചോദിപ്പിക്കട്ടെ എന്ന്. ആ പ്രചോദിപ്പിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ അണികളിൽ നിന്ന് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനാ. ഇത്രയും കോമാളിയാകരുത് ആരും. ഒരു വശത്ത് അണികളെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് മറുവശത്ത് മുട്ടുകുത്തി ചെന്ന് ഇരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആദ്യം അത് ചിന്തിക്കുക. ഇത് മറ്റൊന്നുമല്ല, ആ ശുശ്രൂഷ ചടങ്ങിൽ കേരളത്തിനെ പ്രതികരിച്ച് രാജീവ് ചന്ദ്രശേഖർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ലേ? ഉടനെ ഇലക്ഷൻ വരാൻ പോവുകയല്ലേ. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് നേരെ ഒരു മുഴം മുന്നോട്ട് ഒരു ഏറ്, അത്രയേ ഉള്ളൂ.